വില കൂടിയ മോഡലിന്റെ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള പണം കയ്യിലില്ലാത്ത ആളുകൾ refurbished അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയാലോ എന്ന് ചിന്തിക്കാറുണ്ട്. പുതിയ ഒന്ന് വാങ്ങുന്നതിനേക്കാൾ വില കുറച്ച് കിട്ടുമെങ്കിലും സെക്കൻഡ് ഹാൻഡ് ആണോ refurbished ആണോ ബെറ്റർ ചോയ്സ് എന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ചെറിയ ചിലവിലൂടെ മികച്ച ഒന്ന് വാങ്ങാൻ ചിന്തിക്കുന്നവർക്ക് ഈ അറിവുകൾ പ്രയോജനപ്പെടും. ആദ്യമേ refurbished എന്താണ് എന്ന് നോക്കാം. ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചയാൾ ഏതെങ്കിലും മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് കാരണമോ ചെറിയ പ്രശ്നങ്ങൾ കാരണമോ ഫോൺ ഉപയോഗിച്ചിട്ട് ഇഷ്ടം തോന്നാഞ്ഞത് കാരണമോ സെല്ലർക്ക് അല്ലെങ്കിൽ മാനുഫാക്ചർക്ക് തന്നെ റിട്ടേൺ ചെയ്യുന്ന പ്രൊഡക്റ്റ് കമ്പനി റിപ്പയർ ചെയ്ത് ടെസ്റ്റ് നടത്തി കംപ്ലീറ്റ്ലി റീസ്റ്റോർ ചെയ്ത് പുതിയ ഡിവൈസിന്റെ കണ്ടീഷനിൽ പരമാവധി എത്തിച്ച ശേഷം ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം വാറണ്ടി നൽകി ഔദ്യോഗികമായി ബ്രാൻഡ് മുഖേന അല്ലെങ്കിൽ ഓതറൈസ്ഡ് സെല്ലറിലൂടെ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെ വിൽപ്പന നടത്തുന്നതാണ് refurbished ഫോൺ. ഇനി സെക്കൻഡ് ഹാൻഡ് എന്താണെന്ന് നോക്കാം. ഒരു ഡിവൈസ് വാങ്ങി ഒരാൾ ഉപയോഗിച്ച ശേഷം നേരിട്ടോ ഒരു മൊബൈൽ ഷോപ്പ് വഴിയോ ആ ഫോണിന് യാതൊരു മാറ്റവും വരുത്താതെ പ്രൊഫഷണൽ ടെസ്റ്റ് നടത്താതെ വാറണ്ടി ഇല്ലാതെ മറ്റൊരാൾക്ക് വിൽക്കുന്നതാണ് സെക്കൻഡ് ഹാൻഡ്. ഫോൺ ആദ്യമേ ഉപയോഗിച്ച ആളെ ആശ്രയിച്ചായിരിക്കും അതിന്റെ കണ്ടീഷൻ ഉണ്ടാകുക. അഞ്ച് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിലേതാണ് മികച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന്, ക്വാളിറ്റി ചെക്ക്. ഒരു refurbished ഫോണിന് അതിന്റെ hardware, battery, display, ports, buttons, software എന്നിവയ്ക്ക് പ്രൊഫഷണൽ ഇൻസ്പെക്ഷൻ നടത്തിയതായിരിക്കും. പക്ഷേ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വിൽക്കുന്നയാൾ അത് നന്നായി വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാലും അത് പൂർണ്ണമായി നിങ്ങൾ തന്നെ പരിശോധിക്കാതെ അതിന്റെ കണ്ടീഷനെ കുറിച്ച് അറിയുവാൻ കഴിയില്ല. രണ്ടാമത്തേത് വാറണ്ടി. ബ്രാൻഡിൽ നിന്നല്ലെങ്കിൽ ഓതറൈസ്ഡ് ഡീലറിൽ നിന്നുള്ള ഒരു വാറണ്ടി refurbished ഫോണിന് ഉണ്ടാകും. സെക്കൻഡ് ഹാൻഡ് ഫോണിന് പർച്ചേസ് പീരീഡിലെ വാറണ്ടി അല്ലാതെ മറ്റൊരു വാറണ്ടിയും കിട്ടുകയില്ല. മൂന്നാമത്തെ ഘടകം പ്രൈസ് ആണ്. ടെസ്റ്റിംഗ്, റിപ്പയർ എന്നിവ ചെയ്യുന്നത് കൊണ്ട് വാറണ്ടി നൽകുന്നത് കൊണ്ടും refurbished ഫോണിന് കുറച്ച് വില കൂടുതലായിരിക്കും. സെക്കൻഡ് ഹാൻഡിന് വില കുറവാണെങ്കിലും റിസ്ക് കൂടുതലാണ്. നാലാമത്തേത് കണ്ടീഷനാണ്. റീഫർബിഷ്ഡിന്റെ കണ്ടീഷൻ മൂന്ന് ഗ്രേഡിലൂടെ മനസ്സിലാക്കാം. ഗ്രേഡ് എ എന്നാൽ സീൽ പൊട്ടിച്ചതേ ഉള്ളൂ, ഉപയോഗിച്ചിട്ടില്ല. ഗ്രേഡ് ബി എന്നാൽ ചെറിയ രീതിയിൽ ഉപയോഗിച്ചു. ഗ്രേഡ് സി എന്നാൽ കുറച്ചധികം കാലം ഉപയോഗിച്ചു, പക്ഷേ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് എന്നർത്ഥം. എന്നാൽ സെക്കൻഡ് ഹാൻഡിന് ഇത്തരത്തിലുള്ള ഒരു ഗ്രേഡ് സംവിധാനമില്ല. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ smartphone വാങ്ങുന്നയാൾ തന്നെ പരിശോധിച്ച് അറിയേണ്ടതായുണ്ട്. അഞ്ചാമത്തേത് ട്രസ്റ്റ് ഫാക്ടർ. റീഫർബിഷിനെ കൂടുതൽ വിശ്വസിക്കാൻ കഴിയുന്നത് അത് ഓതറൈസ്ഡ് ഡീലറിൽ നിന്ന് അല്ലെങ്കിൽ മാനുഫാക്ചറിൽ നിന്ന് തന്നെ ആയതുകൊണ്ടാണ്. പക്ഷേ സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്നയാളുടെ വിശ്വാസ്യതയെ മാത്രമേ നോക്കാൻ കഴിയുകയുള്ളൂ. അത് മിക്കവാറും ശരിയാകണമെന്നുമില്ല. ഇനി എവിടെ നിന്ന് ഇവ വാങ്ങാൻ കിട്ടുമെന്ന് നോക്കാം. refurbished ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ബ്രാൻഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങുവാൻ കഴിയും. ആപ്പിൾ, ഡെല്ല്, സാംസങ് തുടങ്ങിയ ബ്രാൻഡുകളുടെ വെബ്സൈറ്റുകളിൽ നിന്ന് തന്നെ refurbished ഫോൺ വാങ്ങുവാൻ കഴിയും. അതുപോലെ ഓതറൈസ്ഡ് സെല്ലേഴ്സിൽ നിന്നും ആമസോൺ, റിന്യൂഡ്, ഫ്ലിപ്കാർട്ട് സർട്ടിഫൈഡ് തുടങ്ങിയ വേരിഫൈഡ് ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്നും വാങ്ങുവാൻ കഴിയും. അപ്പോൾ തന്നെ second hand phone O L X, Quikr, Facebook market place അല്ലെങ്കിൽ ലോക്കൽ ഷോപ്പ് വഴിയാണ് വാങ്ങുവാൻ കിട്ടുന്നത്.
നിങ്ങൾ refurbished വാങ്ങണോ സെക്കൻഡ് ഹാൻഡ് വാങ്ങണോ എന്ന് ഇനി ഇതിലൂടെ അറിയാം. നിങ്ങൾക്ക് മനസ്സമാധാനത്തിനൊരു വാറണ്ടി കൂടി വേണമെങ്കിൽ refurbished തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ അല്ലെങ്കിൽ ഒരു മാക്ബുക്ക് അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പോ ആണ് വാങ്ങുന്നതെങ്കിൽ refurbished തന്നെ തിരഞ്ഞെടുക്കുന്നതാണ് സേഫ്. പ്രൊഫഷണലി റിപ്പയർ ചെയ്ത കംപ്ലൈന്റ് ഇല്ലാത്ത ഒരു ഡിവൈസ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ refurbished തന്നെ തിരഞ്ഞെടുക്കുക. എന്നാൽ അത്രയും തന്നെ പണം മുടക്കുവാനില്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് നോക്കാം. വാങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാൻ കഴിയുമെങ്കിലും സെക്കൻഡ് ഹാൻഡ് വാങ്ങാം. പണം ലാഭിക്കാനായി ഒരു റിസ്ക് എടുക്കാൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിലും സെക്കൻഡ് ഹാൻഡ് തിരഞ്ഞെടുക്കാം. ഇനി ഇത്തരത്തിലൊരു ഡിവൈസ് വാങ്ങുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഒരു refurbished ഫോൺ വാങ്ങുന്നതിന് മുൻപ് അതിന് നൽകുന്ന വാറണ്ടി നിബന്ധനകൾ പരിശോധിക്കണം. ആരാണ് വാറണ്ടി നൽകുന്നതെന്ന് നോക്കണം. ഗ്രേഡ് എ അല്ലെങ്കിൽ ഗ്രേഡ് ബി വാങ്ങാൻ ശ്രമിക്കുക. വാങ്ങുന്നതിന് മുൻപ് റീഫർബിഷ്ഡിന്റെ വിലയും അതേ മോഡലിന്റെ പുതിയ ഫോൺ തമ്മിലുള്ള വിലയും താരതമ്യം ചെയ്യുക. ചില സമയങ്ങളിൽ വലിയ വ്യത്യാസം വിലയിൽ ഉണ്ടാകില്ല. സെക്കൻഡ് ഹാൻഡ് ഫോണാണ് വാങ്ങുന്നതെങ്കിൽ battery health, speaker, camera, ports, display എന്നിവ നന്നായി പരിശോധിക്കുക. മാനുഫാക്ചറർ നൽകിയ വാറണ്ടി പീരീഡിൽ തന്നെയാണോ ഫോൺ എന്ന് നോക്കുക. ഡിവൈസിന്റെ ബോക്സ് അല്ലെങ്കിൽ ഒറിജിനൽ ബില്ല് വാങ്ങി പരിശോധിക്കാം. ഡിവൈസിന്റെ I M E I നമ്പരും സീരിയൽ നമ്പരും നൽകി ഓൺലൈനായി ഡിവൈസ് മോഷണ വസ്തുവാണോ എന്നും പരിശോധിക്കുക. നിങ്ങൾക്ക് സുരക്ഷയും വാറണ്ടിയും വിശ്വാസ്യമായ പെർഫോമൻസുമാണ് ആവശ്യമെങ്കിൽ refurbished ആണ് മികച്ചത്. എന്നാൽ നിങ്ങൾക്ക് സ്വന്തമായി ഡിവൈസ് പരിശോധിക്കാൻ കഴിയുമെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങണമെങ്കിലും സെക്കൻഡ് ഹാൻഡ് നല്ല ഡീലാണ്. ടെക് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ വിലക്കുറവിന് പിന്നാലെ പോകുന്നത് അത്ര സ്മാർട്ട് അല്ല. നിങ്ങൾക്ക് തലവേദനയും അധിക പണച്ചെലവും ഉണ്ടാകാതിരിക്കുവാൻ നല്ല തീരുമാനങ്ങൾ എടുക്കുക.